കണ്ണൂർ ജില്ലയിൽ നിന്നാണ്, രാധാകൃഷ്ണൻ എന്ന പേര്. പിന്നെ എനിക്കറിയേണ്ടത് ഈ ആമവണ്ടിന എങ്ങനെയാന്ന്, നമ്മളിപ്പോ പച്ചക്കറിയൊക്കെ ഫസ്റ്റ് തന്നെ ഇതിന്റെ ഇല കാണ്ടുന്ന ഒരു വണ്ടാണല്ലോ ആമവണ്ട്.
പറഞ്ഞാട്ടെ. അതെ,
അതിനെ നമുക്ക് പിന്നെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും? അത് ജൈവത്തിലായാലും ഇനി എല്ലാ ഒരു മിതരാസം തന്നെ ഉപയോഗിക്കണോ?
ആമവണ്ട് എന്ന് പറയുന്നത് കൂടുതലായിട്ടും വെള്ളരി വർഗ വിളകൾ, അതുപോലെ വഴുതന, ഇതിലാണ് കൂടുതലായിട്ടും കാണുന്നത്. വഴുതനയിൽ വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. പാവലിലൊക്കെ ചില സമയത്ത് പാവലിന്റെ ഇലകൾ അരിപ്പ പോലെ ആക്കുന്ന കീടമാണ് ആമവണ്ട്. അപ്പൊ ആമവണ്ടിന്റെ പുറത്ത് 24 ഡോട്ടുകളുണ്ടാവും. ആ ഒരു വണ്ടിന്റെ പുറത്ത് കുഞ്ഞു കുഞ്ഞു ഡോട്ടുകൾ 24 എണ്ണം ഉണ്ട് എന്നുള്ളതാണ് അതിനെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു ഘടകം. പിന്നെ അതിന്റെ പുഴുക്കൾ എന്ന് പറയുന്നത് മുള്ളൻ പുഴുക്കൾ, മഞ്ഞ നിറത്തിലുള്ള മുള്ളൻ പുഴുക്കളാണ്. അപ്പൊ സാധാരണഗതിയിൽ ഇലയുടെ അടിവശത്ത് ഈ പെൺ ആമവണ്ട് മുട്ടയിടുകയും കൂട്ടമായിട്ട് മുട്ടയിടുകയും ഒരു ഓറഞ്ച് നിറത്തിൽ അല്ലെ മഞ്ഞ നിറത്തിൽ കൂട്ടമായിട്ട് മുട്ടയിട്ട് വെച്ച് അത് വിരിഞ്ഞിറങ്ങുന്ന മുള്ളൻ പുഴുക്കൾ ആ ഇലയിലെ ഹരിതകം മുഴുവൻ തിന്നുകയും ആ ഞരമ്പുകൾ മാത്രം അവിടെ നിർത്തുകയും ചെയ്യും. അപ്പൊ ഇതിനെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് നമ്മുടെ കൃഷിയിടത്തിൽ പോകുന്ന ഒരാളാണെങ്കിൽ ഇലകൾ മറിച്ച് നോക്കണം. ഇലകളുടെ അടിവശം നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ ഈ മുട്ടക്കൂട്ടങ്ങൾ കാണാൻ പറ്റും. കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള മുട്ടകളാണുള്ളത്. അപ്പൊ അത് ഞെവിടി ഞെരടി നശിപ്പിക്കുക എന്നുള്ളതാണ് ഒരു മാർഗം. അപ്പൊ കൃത്യമായ നിരീക്ഷണം കൃഷിക്കാരൻ നടത്തണം എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, ഇത് വിരിഞ്ഞ് ആദ്യത്തെ ദിവസം ഇതിൻ്റെ പുഴുക്കളെല്ലാം തന്നെ ഒറ്റ ഇലയിലായിരിക്കും. അടുത്ത ദിവസം ഇത് പല ഇലകളിലേക്കായിട്ട് സെഗ്രിഗേറ്റ് ചെയ്യപ്പെടും. അപ്പൊ വിരിഞ്ഞിറങ്ങുന്ന ആ ദിവസം തന്നെ കാണുകയാണെങ്കിൽ ആ ഇല തന്നെ പറിച്ച് തറയിലിട്ട് നശിപ്പിക്കാം. ഇനി വിരിഞ്ഞ് കുറച്ച് ദിവസമായി പല ഇലകളിലേക്ക് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മരുന്ന് തന്നെ ചെയ്യേണ്ടി വരും. അപ്പം ജൈവ മരുന്നുകൾ അതിന് ഉപയോഗിക്കാൻ പറ്റുന്നത് മെറ്റാറൈസിയം എന്ന് പറയുന്ന ഒരു ബയോ കൺട്രോൾ ഏജന്റാണ്. മെറ്റാറൈസിയം അനൈസോപ്ലിയെ എന്ന് പറയുന്ന വണ്ടുകൾക്ക് ഫലപ്രദമായിട്ടുള്ള ഒരു ജീവാണു കീടനാശിനിയാണ്. അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളത് തളിക്കാൻ തിരഞ്ഞെടുക്കുന്ന ദിവസം രാവിലെ 2% വീര്യത്തിൽ വേപ്പെണ്ണ, വെളുത്തുള്ളി, ബാർ സോപ്പ് മിശ്രിതം തളിക്കുക. ആദ്യത്തെ സ്റ്റെപ്പ് അതാണ്. 20 മില്ലി വേപ്പെണ്ണയും 20 ഗ്രാം വെളുത്തുള്ളിയുടെ ചാറും 5 ഗ്രാം ബാർ സോപ്പും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുമ്പോൾ അത് 2% വീര്യത്തിലുള്ള വേപ്പെണ്ണ, വെളുത്തുള്ളി, ബാർ സോപ്പ് മിശ്രിതമാണ്. അത് രാവിലെ തളിക്കുക. തളിച്ച് ഈ കീടങ്ങൾക്ക് ഒരു ബലഹീനത, അതിൻ്റെ ആക്ടിവിറ്റിയിൽ ഒരു ചെറിയ മന്ദത വരുത്തിക്കൊണ്ട് അന്നേ ദിവസം വൈകുന്നേരം വെയിലാറിയതിന് ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം മെറ്റാറൈസിയവും 10 ഗ്രാം ശർക്കരയും കൂടി ചേർത്ത് നന്നായി ലയിപ്പിച്ച് ഇതേ ചെടിയിലേക്ക് തന്നെ വീണ്ടും ചെയ്യുക. അപ്പൊ രാവിലത്തെ മരുന്ന് പ്രയോഗത്തിലൂടെ അതിനൊരു മന്ദത വരുത്തുകയും വെയിലാറിയതിന് ശേഷം ഈ മെറ്റാറൈസിയം തളിക്കുന്നതിലൂടെ ചുരുങ്ങിയത് 2-3 ദിവസത്തിനുള്ളിൽ ആ പുഴുക്കൾക്ക് അല്ലെങ്കിൽ ആ വണ്ടിന് സെപ്റ്റിസീമിയ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ഈ കീടം നശിച്ചു പോവുകയും ചെയ്യും. അതാണ് അതിനുള്ള ജൈവ രീതി എന്ന് പറയുന്നത്. മുട്ടക്കൂട്ടങ്ങളെ നശിപ്പിക്കുക, വിരിഞ്ഞിറങ്ങുന്ന ദിവസം തന്നെ ആ ഇലയിലെ പുഴുക്കളെ ചവിട്ടി നശിപ്പിക്കുക, അല്ലെങ്കിൽ മെറ്റാറൈസിയം ഞാൻ പറഞ്ഞ രീതിയിൽ രാവിലെ വേപ്പെണ്ണ വെളുത്തുള്ളി ബാർ സോപ്പ് മിശ്രിതവും ഉച്ച വൈകുന്നേരം വെയിലാറിയതിന് ശേഷം മെറ്റാറൈസിയവും ചെയ്യുക. ഇനി ഇതിലൊന്നും നിന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ രാസ രീതിയിലേക്ക് പോവുക. ഇപ്പം രാസരീതിയിൽ നമുക്ക് പൈറിത്രോയിഡ് വിഭാഗത്തിൽപ്പെട്ട, അതായത് താരതമ്യേന ദീർഘകാലം വിഷാംശം നിൽക്കാത്ത നോക്ക്ഡൗൺ എഫക്റ്റുള്ള മരുന്നുകളാണ് പൈറിത്രോയിഡ് വിഭാഗത്തിൽപ്പെട്ട മരുന്നുകൾ. അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ വീട്ടിൽ കൊതുകിനൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുകൾ, ഇപ്പൊ ഈ മോർട്ടിനോ ഓൾ ഔട്ടോ ഗുഡ് നൈറ്റോ, ഇതിനകത്തെല്ലാം തന്നെ പൈറിത്രോയിഡ് വിഭാഗത്തിൽപ്പെട്ട അല്ലിത്രിൻ, ഡെൽറ്റാമെത്രിൻ, സൈപ്പർമെത്രിൻ അങ്ങനെയൊക്കെയുള്ള മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ആ വിഭാഗത്തിൽപ്പെട്ട മരുന്നുകളാണ് ഈ ആമവണ്ടിനും നല്ലത്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഫെൻവാലറേറ്റ് എന്ന് പറയുന്ന പൈറിത്രോയിഡ് വിഭാഗത്തിൽപ്പെട്ട കീടനാശിനി. അത് ടാറ്റ ഫെൻ, മെഗാ ഫെൻ എന്നൊക്കെയുള്ള പേരിൽ മാർക്കറ്റിൽ കിട്ടും. അത് 1.5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ എടുത്ത് ഈ കൂടുതലായിട്ട് കീടങ്ങളുള്ള ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്കതിനെ നശിപ്പിക്കാം.